Shri PV ANWAR, സ്വാഗതം. എന്തായാലും ആദ്യമായിട്ട് താങ്കളെ ഒന്ന് അഭിനന്ദിക്കുകയാണ്. എവിടെ നിന്ന് കിട്ടി ഈ ആർജവം?
അത് മനുഷ്യനുണ്ടാവേണ്ട ആർജവമല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല. അത് സ്വാഭാവികമായിട്ടൊരു സഖാവിനുണ്ടാകേണ്ട ആർജവം, ഒരു പൊതുപ്രവർത്തനം ഉണ്ടാകേണ്ട ആർജവം, അത്രയേ ഉള്ളൂ.
അല്ല, പക്ഷേ എങ്കിലും ഇങ്ങനെ ഒരു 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 വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തുറന്ന് പറയാനുള്ള ആ ഒരു ശക്തി താങ്കൾ സംഭരിച്ചു. മാത്രമല്ല, ഇന്നലെ AK-47 നിന്ന് വെടിയുതിർക്കുന്നത് പോലെയായിരുന്നല്ലോ താങ്കളുടെ വെളിപ്പെടുത്തലുകൾ. ശ്രീ PV ANWAR ഇപ്പോൾ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ പ്രതികരണം താങ്കൾ ഒരുപക്ഷെ കണ്ടു കാണും. അതായത് പാർട്ടിയെയും സർക്കാരിനെയും നശിപ്പിക്കാനുള്ള ഒരു ശ്രമം, അങ്ങനെ മാത്രം ഇതിനെ കണ്ടാൽ മതി, അങ്ങനെ ലാഘവത്തോടെയാണ് PINARAYI വിജയൻ കാണുന്നത്. താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങളെ, ആക്ഷേപങ്ങളെ അത്രയും വില കുറച്ചാണ് കാണുന്നത്.
അല്ല, അത് കുഴപ്പമില്ല, അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടല്ലേ. ഞാൻ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനോ ഭരണത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാനോ അല്ല ഇതിനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. പൊതുവായ ഈ വിഷയങ്ങൾ ഇവിടെ തുടർന്നു പോയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇവിടെ നിലനിൽക്കാൻ കഴിയാത്ത വിധം വലിയ പ്രതിരോധത്തിലേക്ക് ഈ കാര്യങ്ങൾ ഇനിയൊരു 1.5 വർഷം കൂടി മുന്നോട്ട് പോയാൽ ഉണ്ടാകുന്ന സാഹചര്യം അതായിരിക്കുമെന്ന് സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെയും പൊതുസമൂഹത്തിൻ്റെയും അഭിപ്രായം ഈ വിഷയത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ലെങ്കിൽ അത് ഞാനല്ല അതിൻ്റെ ഉത്തരവാദി.
അല്ല, ഈ താങ്കൾക്ക് പിന്നിൽ മതതീവ്രവാദ ശക്തികളാണെന്നാണിപ്പോൾ പറയുന്നത്. അങ്ങനെയുള്ള ആക്ഷേപവും വരുന്നുണ്ട്. മതതീവ്രവാദ ശക്തികളുടെ പിടിയിലാണ് താങ്കൾ അകപ്പെട്ടിരിക്കുന്നത്, അവരാണ് താങ്കളെ മുന്നോട്ട് നയിക്കുന്നത്, താങ്കളെ കൊണ്ട് പറയിപ്പിക്കുന്നതും അവരാണ് എന്ന ആരോപണവും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
ആരാണ് ഉന്നയിച്ചത്?
പൊതുവിൽ CPM ഒരു ആക്ഷേപം, ഇപ്പോൾ നമ്മളൊക്കെ രഹസ്യമായിട്ട്, ഞങ്ങളുടെ അടുത്തൊക്കെ രഹസ്യമായിട്ട് കാര്യങ്ങൾ പറയുമല്ലോ.
അനിൽ നമ്പ്യാർ ആരാ ഉന്നയിച്ചത്? ഞാൻ കേട്ടിട്ടില്ല അത്, അതുകൊണ്ടോ? അല്ല, ആരാണ് ഉന്നയിച്ചത്?
അല്ല, ആ പേര് ഞാൻ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല. രഹസ്യമായി പറയുന്നവർ
അല്ല, രഹസ്യമല്ല, പരസ്യമായിട്ടുള്ളത് പറയും. രഹസ്യമായിട്ട് ഇപ്പം നമുക്ക് എന്തും പറയാലോ. അല്ല, രഹസ്യത്തിലേക്ക് ഞാനില്ല. പരസ്യമായി ആരെങ്കിലും പറഞ്ഞെങ്കിൽ പേര് പറയാം, മറുപടി അവരോട് പറയാം.
ആരാണ് PV അൻവറിന് പിന്നിൽ? ആരാണ് PV അൻവറിന് പിന്നിൽ? ആരാണ് PV അൻവറിന് പിന്നിൽ? ഇതൊരു ഒറ്റയാൾ പോരാട്ടമാണോ ശ്രീ അൻവർ?
ഞാൻ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ആ ജനങ്ങൾ കൂടെ നന്നായി പോരാട്ടം മുന്നോട്ട് പോകും. അതിൽ സഖാക്കളുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്, അല്ലാത്തവരുണ്ട്. ഈ നാട്ടിൽ നന്മ നിലനിൽക്കണം, നാട്ടിൽ സമാധാനമുണ്ടാകണം, വർഗീയ കലാപങ്ങളും വർഗീയ പ്രശ്നങ്ങളും ഈ നാട്ടിലുണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ അവരുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
Shri PV Anwar, താങ്കൾ ഈ സ്വർണ്ണക്കടത്ത് പ്രശ്നമാണല്ലോ പ്രധാനമായും ഉന്നയിച്ചത്. സ്വർണം കടത്തുന്ന വിഷയം മാത്രമല്ല സ്വർണം പൊട്ടിക്കൽ വിഷയം. ഇന്നലെ രണ്ടുപേരുടെ വീഡിയോ ദൃശ്യങ്ങളും താങ്കൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അവതരിപ്പിച്ചു. അപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ അല്ലെങ്കിൽ സ്വർണ്ണ പൊട്ടിക്കൽ വിഷയത്തിലുള്ള എന്തോ ഒരു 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 സെറ്റിൽമെൻറ്റിലുള്ള പ്രശ്നമാണ്. അത് താങ്കൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ കണ്ട് ധരിപ്പിച്ചു. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നത് അറിയാലോ, നിയമവിരുദ്ധമായിട്ടുള്ളതിലൊന്നും ഇടപെടാൻ പി ശശിക്ക് സാധിക്കില്ല, അതിന് അൻവർ കോപിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നു. ഇത് സ്വർണ്ണക്കടത്ത് മാത്രമാണോ ഈ വിഷയം, അല്ലെങ്കിൽ ഈ പൊട്ടിക്കൽ മാത്രമാണോ വിഷയം?
അല്ല, അനിൽ, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പബ്ലിക് ലിറ്റിഗേഷൻ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാൻ പോവാണ്. ഇനി കോടതി തീരുമാനിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എൻ്റെ ആവശ്യം ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയെ ഉൾപ്പെടുത്തി നല്ല സത്യസന്ധരായ ഒരു പോലീസ് സംഘത്തെ ഈ പറയുന്ന കേസ്, ഈ 188 കേസാണ് പോലീസ് ബുക്ക് ചെയ്തതെന്നാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ആ 188 കേസിലെയും സ്വർണം കൊണ്ടുവന്നവർ ജീവിച്ചിരിക്കുന്നവരെ ഈ പോലീസ് വിളിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ, അതിന് ബഹുമാനപ്പെട്ട കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ കോടതിയെ ഏൽപ്പിക്കുക. ഇനി ഇങ്ങനെ രാവിലെ വൈകുന്നേരം ഇത് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കോടതി തീരുമാനിക്കട്ടെ. ബഹുമാനപ്പെട്ട കോടതിയിലാണ് ഇനി ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നത്.
അല്ല, താങ്കൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു സിറ്റിംഗ് ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ സത്യസന്ധരായ ഉദ്യോഗസ്ഥ അന്വേഷിക്കുകയാണെങ്കിൽ സത്യം പുറത്തു വരും എന്ന പ്രതീക്ഷയുണ്ടോ? അങ്ങനെ സത്യം പുറത്തു വരികയാണെങ്കിൽ PINARAYI വിജയനെ അടക്കം അത് ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ താങ്കൾ?
അല്ല, അത് ആരൊക്കെ ബാധിക്കും എന്ന് എനിക്കത് പ്രൊജുഡീസ് ചെയ്യാൻ പറ്റില്ല. ആരൊക്കെ അതിൽ ഇടപെട്ടിട്ടുണ്ടോ, സത്യസന്ധമായ അന്വേഷണം നടന്നാൽ ഇടപെട്ടവരൊക്കെ പെടും. ഇപ്പം മുഖ്യമന്ത്രി ഉന്നയിക്കുന്ന ഞാനാണ് ഈ സംഘത്തിൻ്റെ പിന്നിൽ പോലീസിനെ നിർവീര്യമാക്കാനാണ് എന്ന് പറയുന്ന കാര്യം ആ സംഘവും കോടതിയൊക്കെ നോക്കട്ടെ. ഞാനുണ്ടെങ്കിൽ എന്നെക്കുറിച്ചും അന്വേഷിക്കട്ടെ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെയും ശിക്ഷിക്കട്ടെ. എന്നെ ഒഴിവാക്കിക്കൊണ്ട് അന്വേഷിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. എന്നെ ഉൾപ്പെടെ മുഖ്യമന്ത്രി പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് കൂടി ബഹുമാനപ്പെട്ട കോടതി കണക്കിലെടുത്തുകൊണ്ട് അന്വേഷിക്കട്ടെ, അങ്ങനെ ഞാൻ പറയുന്നത്.
അല്ല, PV Anwar notorious ക്രിമിനലായിട്ടുള്ള ADGP MR Ajith Kumar, കാട്ടുകള്ളനായിട്ടുള്ള P Sasi, ഇവരുടെ തടവറയിലാണ് മുഖ്യമന്ത്രി എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? മുഖ്യമന്ത്രി PINARAYI വിജയനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇവരെ മാത്രം ആശ്രയിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഇത് അനിൽ, നിങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നത് അല്ല, ഞാൻ പറയട്ടെ, ഇതൊക്കെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞു പ്രിയപ്പെട്ട അനിൽ. നമ്മൾ എത്ര പത്രസമ്മേളനം നടത്തി, ഇനി അതിലൊന്നും പ്രസക്തിയില്ല. അത് കോടതിയിലേക്ക് പോവാണ്.
അല്ല, അൻവർക്ക് അതിലൊരു കാര്യം,
കോടതി നോക്കട്ടെ, കോടതിയുടെ തീരുമാനം വരട്ടെ, അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കാം.
താങ്കൾ അല്ല, താങ്കൾ പിതാവെന്ന് വിശേഷിപ്പിച്ച PINARAYI അത്ര ദുർബലനാണോ?
അതാണ് ആ കാര്യത്തിൽ എൻ്റെ സ്റ്റാൻഡ്. എങ്ങനെ?
ഇവർ പറയുന്നത് കേട്ട് മാത്രമേ അദ്ദേഹം പ്രവർത്തിക്കൂ എന്ന് കരുതുന്നുണ്ടോ താങ്കൾ?
അല്ല, അതൊക്കെ കോടതി, ഇനി ഞാൻ കോടതിയിലേക്ക് പോവുകയാണ്. അതിനെക്കുറിച്ചൊന്നും ഇനി ഞാൻ എന്താ പറയുക, പ്രതികരിക്കുന്നില്ല. അതിന് കോടതി നോക്കട്ടെ. കോടതിയിൽ നിന്ന് ഒരു നീതി കിട്ടുമല്ലോ. ബഹുമാനപ്പെട്ട കോടതിയിലെ ജഡ്ജിമാരും വക്കീലുമാരും പൊതുസമൂഹമൊക്കെ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അവര് അതിനൊരു മുൻകൈ എടുക്കട്ടെ. ഈ സമൂഹത്തോട് ബഹുമാനപ്പെട്ട കോടതി എപ്പോഴും അവരുടെ എന്താ പറയുക ബാധ്യതയും അതും നിർവഹിച്ചിട്ടുള്ളതാണല്ലോ. ആ കോടതിയിലാണ് എനിക്ക് വിശ്വാസം. ഇനി അത് പറയട്ടെ. ഞാൻ ഇതിനെക്കുറിച്ച് ഇനി ആവർത്തിച്ച് പറയാൻ ഞാനില്ല, ഞാൻ പ്രതികരിക്കില്ല. കാരണം ഞാൻ അങ്ങനെ തീരുമാനം എടുത്തു കഴിഞ്ഞു.
അല്ല, ഈ അജിത് കുമാറിനും സുജിത് ദാസിനും എതിരെ നിലവിൽ നടക്കുന്ന
വേറെ രാഷ്ട്രീയ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൻസർ ചെയ്യാം.
അജിത് കുമാറിനും സുജിത് ദാസിനും എതിരെ നിലവിൽ നടക്കുന്ന അന്വേഷണം സുതാര്യമാണോ, സത്യസന്ധമാണോ?
ഒരിക്കലുമല്ല.
ഇപ്പോൾ താങ്കൾ കഴിഞ്ഞ ദിവസം
അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ചല്ലോ, ഇന്നലെ വിശദീകരിച്ചല്ലോ പത്രസമ്മേളനം, എന്തുകൊണ്ട് സുതാര്യമല്ല
അല്ല, താങ്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു മുഖ്യമന്ത്രി ചതിച്ചു എന്ന്. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് താങ്കൾക്ക് ലഭിച്ച ഉറപ്പെന്തായിരുന്നു?
പറയോ? ഞാനതെല്ലാം വിസ്തരിച്ചു. ഞാൻ ആ മാറ്റർ ഇനി കോടതിയിൽ പോയിട്ട് ബഹുമാനപ്പെട്ട കോടതി പറയുന്നതിനനുസരിച്ച് അപ്പോൾ ഞാൻ പ്രതികരിക്കാം. അതിന് ഞാൻ ആ സബ്ജക്റ്റ് ക്ലോസായി. ഇനിയുള്ളത് ഇവിടുത്തെ പൊളിറ്റിക്സാണ് എനിക്ക് പറയാനുള്ളത്. ഈ രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിലുള്ള ഈ അവിഹിത ബന്ധവും ഈ നെക്സസും പത്രക്കാരുൾപ്പെടെയുള്ള ചില ആളുകൾ ഒക്കെ ഇതിലുണ്ടല്ലോ.
അല്ലാതെ ആരെയാണ് ഉദ്ദേശിക്കുന്നത് താങ്കൾ?
ആ കാര്യങ്ങളാണ് ഈ പൊതുസമൂഹത്തോട് എനിക്ക് സംസാരിക്കാനുള്ളത്. അതിൻ്റെ ഒരു ദോഷം ഈ സമൂഹം എത്ര അനുഭവിക്കുന്നുണ്ട്.
ആരെയാണ് ഉദ്ദേശിക്കുന്നത്?
ആ ഓക്കെ,
PV, ഈ രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിലുള്ള അവിഹിത ബന്ധം, അതിനെക്കുറിച്ച് താങ്കൾ ചൂണ്ടിക്കാണിച്ചു. രാഷ്ട്രീയ നേതാക്കന്മാർ എന്ന് പറയുമ്പോൾ എല്ലാ പാർട്ടിയിലുള്ളവരും പെടുവോ അത്?
അതെ അതെ, എല്ലാവരും പെടും, ഒട്ടുമിക്കവരും പെടും.
പേരെടുത്ത് പറയാൻ പറ്റുമോ ആരൊക്കെ തമ്മിലാണ്, ഏതൊക്കെ ശക്തികളാണ്, ഏതൊക്കെ അച്ചുതണ്ട് ശക്തികളാണ് കേരള ഭരണം കൈകാര്യം ചെയ്യുന്നതെന്ന് പേരെടുത്ത് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ഇപ്പൊ പറയില്ല. അതൊക്കെ പറയേണ്ട ഘട്ടം വരുമ്പോൾ പറയും. ഇപ്പൊ അതൊന്നും പറയില്ല, ഇപ്പൊ പറയില്ല. അതൊക്കെ പറയേണ്ട ഘട്ടം വരുമ്പം സംഭവങ്ങൾ ഉൾപ്പെടെ പറയേണ്ടി വന്നാൽ പറയും. നമ്മൾ ആരെയും ഇപ്പൊ നാണം കെടുത്താൻ ആ കാര്യത്തിൽ ഉദ്ദേശിക്കുന്നില്ല. ആരെയും വ്യക്തിപരമായിട്ട് ആ വിഷയത്തിലേക്ക് നമ്മൾ വലിച്ചിഴക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ജനങ്ങളോടാണ് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
ഈ നിലമ്പൂരിലെ പാർട്ടി പ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണ.
അപ്പൊ ഞാൻ നമുക്ക് ഇനി വൈകുന്നേരം പ്രസ് കോൺഫറൻസ് ഉണ്ടാവും, അപ്പൊ വിശദമായി സംസാരിക്കാം.
ഒരു മിനിറ്റ് PV please, ഒരു മിനിറ്റ്. താങ്കൾ മറ്റ് ചാനലുകൾക്ക് കൂടുതൽ സമയം അനുവദിച്ചതാണ്.
അനിൽ നമ്പ്യാർ, നമ്മളിനി വൈകിട്ട് പത്രസമ്മേളനം ഉണ്ടല്ലോ, അപ്പം വിശദമായി സംസാരിക്കാം.
ഒരു നിമിഷം, ഒരു നിമിഷം PV ANWAR, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം,
ആ അപ്പൊ I am sorry.
ഒരു നിമിഷം, ഒരു നിമിഷം.
ഓ ഓ ഓ
PV ANWAR, ഞായറാഴ്ച പൊതുയോഗം വിളിക്കുന്നുണ്ടല്ലോ.
പറയൂ.
ആ പൊതുയോഗത്തിൽ
അതെ,
എന്താണ് പൊതുയോഗം കൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത്? ആ പൊതുയോഗത്തിൽ നിലമ്പൂരിലെ പാർട്ടി പ്രവർത്തകരെ അടക്കം പങ്കെടുക്കുന്നു കരുതുന്നുണ്ടോ താങ്കൾ?
അല്ല, ഞാൻ ഞാൻ ആരെയും ക്ഷണിക്കുന്നില്ല. ഞാൻ പൊതുസമൂഹത്തെ മൊത്തം ക്ഷണിക്കുകയാണ്. അതിനൊരു പോസ്റ്ററില്ല, ബാനറില്ല, എന്താ പറയുക, അനൗൺസ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല. ഞാൻ അവിടെ ഒരു മൈക്ക് കെട്ടി ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പ്രസംഗിക്കൂ, അത്രയേ ഉള്ളൂ.
അല്ല, ആ പൊതുയോഗത്തിൽ പുതിയ നിലപാടുകൾ പ്രഖ്യാപിക്കാനാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, അതൊന്നും ഇനി 2 ദിവസം ഉണ്ടല്ലോ, ഞാൻ ആലോചിക്കട്ടെ. അതൊന്നും അങ്ങനെ കുറിച്ച് തീരുമാനിച്ചില്ല. എന്നെ ആക്കിയ നിലമ്പൂരിലെ ജനങ്ങളോട് എനിക്ക് പറയേണ്ട നിലപാടുണ്ട്. ആ നിലപാട് ഞാൻ പറയാം, എത്രയായാലും ഉദ്ദേശിക്കുന്നുള്ളൂ.
എന്തായാലും ഇടതുമുന്നണിയായിട്ട് സഹകരണമില്ല. പക്ഷേ ഇന്നിപ്പോൾ UDF convener ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ് താങ്കളെ UDFിലേക്ക് എടുക്കില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഓക്കെ, അപ്പം വൈകിട്ട് കാണാം നമുക്ക്. വൈകിട്ട് നിങ്ങൾ ആളുകളുണ്ടാവുമല്ലോ. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. അവർക്ക് അവരുടെ ഇഷ്ടം അല്ലേ പറയാം. അതിപ്പോൾ എന്ത് പറയണമെന്ന് എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ, അത് അവർ പറയട്ടെ.
അല്ല, എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കുകയോ ഞായറാഴ്ച?
Okay G, thank you, thank you, thank you.
അത്ഭുതങ്ങൾ സംഭവിക്കുകയോ ഞായറാഴ്ച? യെസ്, PV അൻവറാണ് തുറന്ന് സംസാരിച്ച്. അദ്ദേഹം എന്തോ തിരക്കിലാണ് എന്ന് തോന്നുന്നു. എന്തായാലും വൈകുന്നേരം വീണ്ടും വാർത്താ സമ്മേളനം നടത്തും, കൂടുതൽ കാര്യങ്ങൾ പറയും എന്ന് അൻവർ അറിയിച്ചിരിക്കുന്നു.